ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി മൊത്തം ചെളിയും പൊടിയൊക്കെ ആയിട്ടോ. അപ്പോൾ നമ്മളിന്ന് വണ്ടി സർവീസ് ചെയ്യാൻ പോവാണ്. നമ്മൾ കോയമ്പത്തൂർ പോയിട്ട് വന്നിട്ട് ഗ്ലാൻസ വാഷ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഗ്ലാൻസയും ഫോർച്യൂണറും നമ്മൾ വാഷ് ചെയ്യാൻ കൊണ്ടു കൊടുക്കുവാണ്. മൊത്തം അകത്ത് പൊടിയും മണ്ണും ഒക്കെ. അപ്പോൾ നമുക്ക് washing ചെയ്യാൻ കൊണ്ട് കൊടുക്കും.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഏകദേശം പൊടിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഫോർച്യൂണറും ഗ്ലാൻസും എടുത്തിട്ടുണ്ട് പോകാൻ വേണ്ടി. ഗ്ലാൻസ് ഏകദേശം നമ്മൾ കഴുകിയിട്ട് 3 ആഴ്ച മുകളിലായി. കാരണം നമ്മൾ 3 ആഴ്ച എല്ലാ സൺഡേയിലും കോയമ്പത്തൂർ പ്രാക്ടീസിന് വേണ്ടി പോകുമായിരുന്നു. പിന്നെ അങ്ങോട്ട് fortuner നമ്മൾ വലിയ കഴുകിയില്ല. കാരണം എന്താ വെച്ചാൽ രണ്ട് വണ്ടി ഒന്നിച്ച് കഴുകാമെന്ന് വിചാരിച്ചു. മൊത്തം പൊടിയും കാര്യങ്ങളാണ്. ഞാൻ ബാക്കി അകത്തെ പൊടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം നിങ്ങളെ. ഗ്ലാൻസയുടെ അകത്ത് മൊത്തം പൊടി കേട്ടോ. അതുകൊണ്ട് പൊടി മണ്ണ് എല്ലാമാണ്. പൊതുവേ ഞാൻ വണ്ടി വീട്ടിലാണ് കഴുകിക്കൊണ്ടിരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സർവീസ് ചെയ്യാൻ കൊണ്ടുവന്നു വെച്ചാൽ നമ്മൾ അണ്ടർ ബോഡി എല്ലാം വാഷ് ചെയ്യണം, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഗ്ലാൻസ് എടുക്കണ അച്ചു കേട്ടോ, അച്ചുവിനെ കൊണ്ടാണ് പോണത്. അപ്പോൾ ഗൈസ്, നമ്മൾ സർവീസ് സെൻറ്ററിലെത്തി. ഗ്രീൻ ഡ്രൈവ് എന്നാട്ടോ സർവീസ് സെൻറ്ററിൻ്റെ പേര്. 24 hours ഉണ്ട് സംഭവം. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ കസ്റ്റമർ ലോഞ്ചിൽ കയറി. സംഭവം അടിപൊളിയൊക്കെയായിരുന്നു. ഫുൾ AC സംഭവം സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ കുറേ നേരം ഞാൻ ഇങ്ങനെ ഫാസ്റ്റ് ട്രാക്കൊക്കെ എടുത്ത് ഇങ്ങനെ വായിച്ചു നോക്കണ ശരിയില്ല, ഇങ്ങനെ മറിച്ച് മറിച്ച് ഇങ്ങനെ കുറേ നേരം നോക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ചുവിനാണെങ്കിൽ ഉറക്കമൊക്കെ വന്ന് തുടങ്ങിയായിരുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം ഫോണിൽ കുത്തി ഇങ്ങനെ കുറേ നേരം കളഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്ലാൻസ വാഷിങ്ങിന് വേണ്ടി അവർ കൊണ്ടുവന്നു. അപ്പം നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി ഗ്ലാൻസ വാഷ് ചെയ്യണ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ഗ്ലാൻസ അകത്തേക്ക് കയറ്റിയിട്ട് വാഷിങ്ങിന് വണ്ടി ഫുള്ള് ആദ്യം ഒരു റൗണ്ട് അവർ ഗണ്ണ് വെച്ച് വാഷൊക്കെ ചെയ്തു. പിന്നെ അതിനകത്തെന്തോ ലിക്വിഡൊക്കെ അടിച്ചു. അങ്ങനെ ഗ്ലാൻസ് വാഷ് ചെയ്തുകൊണ്ട സമയത്ത് നമ്മുടെ fortuner അവിടെ ഇറക്കി കഴുകാൻ വേണ്ടി അങ്ങോട്ടേക്ക് ഇട്ടു കേട്ടോ. ഇവരുടെ വാഷിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ വണ്ടി നല്ലോണം കെയർ ചെയ്തും ഒക്കെയാണ് ഒരു വാഷിങ്ങിനും അത് തന്നെ വണ്ടി വൈപ്പ് ചെയ്യണമെങ്കിലൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിലൊക്കെ ഭയങ്കര കെയർ ചെയ്താട്ടോ ഇവർ ചെയ്യണ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് ഞാൻ മൊത്തത്തിലൊരു സാറ്റിസ്ഫൈ ആയിരുന്നു എനിക്ക്. അപ്പോൾ നമ്മുടെ ഗ്ലാൻസ് ഫുള്ള് ഇങ്ങനെ സോപ്പൊക്കെ ഇട്ട് പതപ്പിച്ചങ്ങ് നിർത്തിയേക്കാം കേട്ടോ വാഷ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ fortuner ഏകദേശം അവർ വാഷ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇവരുടെ വാഷിങ്ങിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അഫോർഡബിൾ ആട്ടോ. വലിയ റേറ്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാത്തേ പോലെ വലിയ കത്തിയൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ നല്ലോണം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമ്മുടെ മനസ്സിന് ഒരു ഇത് സാറ്റിസ്ഫൈ ആവുന്ന രീതിയിലാണ് വാഷിങ്ങും അത് ക്ലീനിങ് ആണ് തന്നെയും എല്ലാം അവർ നമുക്ക് അവരുടെ കസ്റ്റമർ കെയറിങ് തന്നെയാണെങ്കിലും നമുക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഗ്ലാൻസയുടെ ഏകദേശം എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ fortuner ഫുള്ളിങ്ങനെ പതയിൽ കുളിപ്പിച്ചെടുത്തേക്കാണ് വാഷ് ചെയ്യാൻ വേണ്ടി. ഫോർച്യൂണറിൻ്റെ ഫുൾ ഓരോ സൈഡും കാര്യങ്ങളെല്ലാം അവർ വാഷ് ചെയ്തു. അങ്ങനെ അപ്പോൾ നമ്മുടെ fortuner ഇൻ്റെ washing എല്ലാം കഴിഞ്ഞു. ഇനി അത് പുറത്തോട്ട് ഇറക്കിയിട്ട് ഫുള്ളാക്കണം, എല്ലാം ക്ലീൻ ചെയ്തിട്ട് വാക്കുമെല്ലാം പിടിക്കാൻ വേണ്ടി അവർ ബാക്കിലേക്ക് ഇറക്കുവാണ്. അപ്പോൾ ഗൈസ്, എനിക്ക് ഇവരുടെ സർവീസ് കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാവുന്ന റേറ്റ് കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ ഗൈസ്, നമ്മൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, എവിടെ വാഷ് ചെയ്യാൻ കൊടുത്താലും നല്ല കെയർ ആയിട്ട് നല്ല സർവീസ് തരുന്ന സ്ഥലത്താണ് നമ്മൾ കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗ്ലാൻസ് വാഷ് ചെയ്തിറക്കി. അപ്പോൾ ചെറിയ മഴയോ കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നതുകൊണ്ട് ഞാൻ അച്ചുവിൻ്റെ അടുത്ത് വണ്ടിയും കൊണ്ടെന്നാൽ പൊക്കോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അച്ചുവിനെ വണ്ടിയും കൊടുത്ത് അങ്ങ് നേരെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അല്ലെങ്കിൽ വണ്ടി മൊത്തം കുളമാകും.
അപ്പോൾ നമ്മുടെ fortuner ഇൻ്റെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വണ്ടി അടിപൊളിയായിട്ട് ഇപ്പം നമുക്ക് കിട്ടി. അങ്ങനെ ഗൈസ്, നമ്മൾ വണ്ടിയൊക്കെ ആയിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ എത്തി. അപ്പോൾ വണ്ടിയുടെ വാഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ. ഫുൾ ചെളിയും പൊടിയും കാര്യങ്ങളൊക്കെ പോയപ്പോഴത്തേക്കും വണ്ടി കാണാൻ തന്നെ ഇപ്പോൾ ഒരു മെനയായിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ അകംഭാഗം ഒന്ന് നോക്കാം. വണ്ടി ഇൻറ്റീരിയർ ആണെങ്കിൽ തന്നെ അടിപൊളിയാക്കി അവർ തന്നിട്ടുണ്ട്, ഫുൾ ക്ലീൻ ചെയ്ത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു വാഷിങ്ങിൽ. കാരണം വെച്ചാൽ വണ്ടി കഴുകണതിന് മുമ്പ് ഈ ഒരു കോലമല്ലായിരുന്നു, മൊത്തത്തിൽ പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാവരും വൃത്തിയാക്കി സെറ്റാക്കി നമുക്ക് തന്നിട്ടുണ്ട്. അകമൊക്കെ ആണെങ്കിൽ തന്നെ ഫുൾ ക്ലീനായി. നമുക്ക് ബാക്ക് വശത്തേക്ക് വന്ന് ഡിക്കിയുടെ അവിടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഡിക്കിയുടെ ഭാഗം തന്നെയാണെങ്കിൽ എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അവർ തന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അവനെ പോർച്ചിലേക്ക് കയറ്റിയിട്ടു. ഇനി ഗ്ലാൻസയുടെ ഇത് നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഗ്ലാൻസ് എങ്ങനെയാണ് നോക്കാം നമുക്ക്.
മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട് വണ്ടി. നമ്മൾ നേരത്തെ തന്നെ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ പകുതി ചെളി കാര്യങ്ങളൊന്നും പോയില്ലായിരുന്നു. ഇപ്പോൾ സർവീസ് അടിപൊളിയായിട്ട് എല്ലാ ചെളിയും കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പം മൊത്തത്തിൽ അകമൊക്കെ വൃത്തിയായിട്ടുണ്ട്. നേരത്തെ മൊത്തം പൊടി കാര്യങ്ങളൊക്കെയാണ്, സീറ്റിലാണെങ്കിലും താഴെയൊക്കെ ആണെങ്കിലും മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഏകദേശം മൊത്തത്തിൽ വൃത്തിയായിട്ടുണ്ട്. നമുക്ക് ബാക്കിലത്തെ ഇതും കൂടെ നോക്കാം. ബാക്കിലാണെങ്കിൽ തന്നെ മൊത്തം ക്ലീനായിട്ടുണ്ട്, നീറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡിക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഡിക്കിയും അത്യാവശ്യം നല്ല ക്ലീനായിട്ടുണ്ട്, അടിപൊളി എന്തായാലും.
അപ്പോൾ ഗൈസ്, നമ്മുടെ വാഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം.